ഗേസ്, സംഭവം നമ്മളിപ്പോൾ കാഞ്ചീപുരത്താട്ടോ. കാഞ്ചീപുരത്ത് നമ്മൾ ടെമ്പിള് കാണാൻ പറ്റില്ല, കാഞ്ചിപുരം ടെമ്പിൾ കേട്ടോ. ഇതാണ് ടെമ്പിള്. ഫ്രണ്ടിൽ കണ്ടില്ലേ രണ്ട് ആനയുടെ അതൊക്കെ വെച്ചെടുക്കണം. ഇത് റോഡ് സൈഡിലാണ് കേട്ടോ ഈ ടെമ്പിള്. അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡാണ്, കണ്ടില്ലേ. ഫുള്ള് കല്ലുകൊണ്ടൊക്കെ ഇതാക്കിയതാട്ടോ. ഈ ആന ഫുള്ളും കരിങ്കല്ലിൽ കൊത്തിയെടുത്ത സാധനം കേട്ടോ. മേൽക്കൂരൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിന്നാണ് വന്നത്. ഏകദേശം കാഞ്ചീപുരം സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്ററോളം ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ കോവിൽ അടച്ചിട്ടെടുക്കുകയാണ്. ഓപ്പൺ ടൈം നമുക്ക് എത്ര കറക്റ്റായിട്ട് അറിയില്ല. ഏകദേശം കാഞ്ചീപുരം സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്ററോ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കൊത്തുപണികൾ, നന്നായി കൊത്തുപണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഈ സൈഡിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ഭാഗങ്ങളാണ് അവിടെ. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ഏരിയ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ കയറാൻ പറ്റും ഇതിൻ്റെ ഉള്ളിലേക്ക്. ഈ അമ്പലത്തിൻ്റെ ചുറ്റുമതിലാണ് കേട്ടോ അത്. കണ്ടോ, മെയിൻ സിറ്റിയിലാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ, കാഞ്ചീപുരം. ഈ അമ്പലത്തിന്റെ മതിലൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഹൈറ്റ് കേട്ടോ. ചെറിയ ഗണപതിയൊക്കെ ഉണ്ടാക്കി. മെയിൻ എൻട്രൻസ് അവിടെയാണ്. ഈ അമ്പലത്തിന്റെ ബാക്ക് വശത്തൂടെയാണ് നമ്മൾ പോണതുകൊണ്ട്.
പൂക്കടൊക്കെ. ഇതാണ് ടെമ്പിളിന്റെ ഉൾവശം കണ്ടില്ലേ? വെറൈറ്റിയാണ് കാണാൻ തന്നെ കണ്ടില്ലേ? രണ്ട് ഗോപുരം ഉള്ളിലുണ്ട്. പിന്നെ ഉള്ളിലെന്തൊരു കുളമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പുതിയതായിട്ട് വർക്ക് കഴിഞ്ഞ അമ്പലം ടെമ്പിൾ തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിന്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ കാഴ്ച കണ്ടിട്ട് ഇവിടെ വേറൊരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ ഐരാവതി ക്ഷേത്രം എന്ന് പറയാം. ഇത് വെറൈറ്റി ക്ഷേത്രമാണ്. ഇത് ടെമ്പിൾ അടച്ചിട്ടെടുക്കണം. ഇവിടെ നിന്ന് അധികമൊന്നുമില്ല, ഏകദേശം ഒരു 2 കിലോമീറ്റർ. ഇല്ലേ? ഇപ്പുറത്തെ ഏരിയകളൊക്കെ കണ്ടില്ലേ? ഈ ഏരിയയിൽ കൂടുതലും അമ്പലങ്ങളാട്ടോ. ഇത് കണ്ടില്ലേ? ചിക്കൻ ബിരിയാണി. ഇതെന്ത് വേറെ അമ്പലത്തിന്റെ പണി കഴിയുന്ന തോന്നുന്നുണ്ട്. കണ്ടോ, അവിടെ ഒരു അടിപൊളി അമ്പലം.